Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്ന ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണം ഏതാണ്ട് പൂർത്തിയായിരിക്കുകയാണ്. ഇതിനോടകം കൈകളിലും ബാങ്ക് അക്കൗണ്ടുകളിലും തുക ലഭിക്കുന്ന ഭൂരിഭാഗം പേർക്കും തുക ലഭിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ അതാത് മാസങ്ങളിലെ പെൻഷൻ തുകകൾ സർക്കാർ കൃത്യമായി വിതരണം ചെയ്തു വരികയാണ്. ഈ സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ കുടിശ്ശിക പെൻഷനിലെ രണ്ട് ഗഡുക്കളും സർക്കാർ ഇതിനോടകം തന്നെ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി ശേഷിക്കുന്നത് മൂന്ന് ഗഡുക്കളായ നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. അത് ഏപ്രിൽ മുതൽ ആരംഭിക്കുന്ന അടുത്ത വരുമാന സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിരുന്നത്. ഏപ്രിൽ മാസത്തിൽ വിഷുവും ഈസ്റ്ററുമൊക്കെ പ്രമാണിച്ച് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ഏപ്രിൽ മാസത്തെ പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ വിശേഷ ദിവസങ്ങളൊക്കെ പ്രമാണിച്ച് കുടിശ്ശിക പെൻഷൻ അടുത്ത സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്ത് തീർക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മറ്റൊരു സന്തോഷ വാർത്ത കൂടി എത്തുകയാണ്. ക്ഷേമ പെൻഷനിൽ വർധനവ് വരുത്താൻ ഒരുങ്ങുകയാണ് സർക്കാർ. ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കണമെന്നും കൃത്യമായി തന്നെ വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്നും സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ച രേഖയിൽ പ്രഖ്യാപനമുണ്ടായിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി വർദ്ധിപ്പിക്കുമെന്ന് രണ്ടാം പിണറായി സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് പത്രികയിലുണ്ടായിരുന്നുവെങ്കിലും ഇതുവരെ ഒരു വർധനവ് പോലും വരുത്തിയിട്ടില്ല. മാത്രമല്ല, അഞ്ചു മാസത്തെ കുടിശ്ശികയും ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാർച്ച് മുതലാണ് കുടിശ്ശികയല്ലാതെ ക്ഷേമ പെൻഷൻ അതാത് മാസങ്ങളിൽ വിതരണം ചെയ്തു തുടങ്ങിയത്. അതിനാൽ തന്നെ ഇത്തരത്തിൽ ക്ഷേമ പെൻഷനിൽ ഒരു വർധനവ് വരുത്തിയാൽ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അത് വലിയൊരു ആശ്വാസം തന്നെയായിരിക്കും. എത്ര രൂപയാണ് വർദ്ധിപ്പിക്കുന്നതെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഇനി സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ പെൻഷനാണ് വിതരണം ചെയ്യുവാനുള്ളത്. ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാണ് മാർച്ച് മാസത്തിലും വിതരണം ചെയ്യുന്നത്. മാർച്ച് മുപ്പത്തിയൊന്ന് റംസാനൊക്കെ പ്രമാണിച്ച് മാർച്ച് ഇരുപതിന് ശേഷമൊക്കെ ക്ഷേമ പെൻഷന്റെ പ്രഖ്യാപനവും വിതരണവും ഉണ്ടായേക്കാനാണ് സാധ്യത. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.